ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നല്ലൊരു സ്നാക്കാണ് കേട്ടോ. പച്ചരിയും കുറച്ച് ഉരുളക്കിഴങ്ങും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഉരുളക്കിഴങ്ങും ഒരു അര കപ്പ് പച്ചരി കൊണ്ടാണ് ഇത്രയും സ്നാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പുറമേ നല്ല ക്രിസ്പാണ്, അകം നല്ല സോഫ്റ്റായിട്ടും. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ചെറിയ 3 ഉരുളക്കിഴങ്ങാണ്. അല്ലേ നിങ്ങൾ വലുതാണെങ്കിൽ, നല്ല വലുപ്പമുള്ള ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം, അല്ല മീഡിയം വലുപ്പമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര കപ്പ് പച്ചരി 2 മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടിരുന്നേ. ഇപ്പം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് ഒന്നുകൂടൊന്ന് കഴുകി അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് വളരെ കുറച്ച് വെള്ളമൊഴിച്ച് അത് അരച്ചെടുക്കാവുള്ളൂ. ഞാൻ 3 ടേബിൾ സ്പൂൺ വെള്ളമേ അതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ അരി കഴുകിയിട്ട് വെള്ളം ഒന്ന് തോരാനായിട്ട് വെക്കണം കേട്ടോ. ഇച്ചിരി പോലും വെള്ളം അതിനകത്ത് കാണരുതേ. അതുകൊണ്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞത്. കാരണം വെള്ളം ആ അരിയിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കണക്കുകൾ മുഴുവൻ തെറ്റും. അതുകൊണ്ട് നല്ലവണ്ണം വെള്ളം വാർന്നു പോയി കഴിഞ്ഞിട്ട് 3 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് അടിച്ചെടുക്കണം. ഏറ്റവും സേഫായിട്ടുള്ളത് നിങ്ങൾ 2 ടേബിൾ സ്പൂണും കൊണ്ട് നന്നായിട്ടൊന്ന് അരച്ച് നോക്കുക. നല്ലതായിട്ട് മഷി പോലെ അങ്ങ് അരയണം കേട്ടോ. നല്ലതായിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് അരയ്ക്കാവുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം നമ്മൾ വെള്ളം കുറച്ചല്ലേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ അത് മാവ് വല്ലാതെ അങ്ങ് ചൂടായി പോവല്ലേ. പിന്നെ ഈ 3 നമ്മൾ വേവിച്ച് വെച്ച പൊട്ടറ്റോയും 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ദേ ഇത്രയും വെള്ളമേ ഉള്ളൂ. രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് കട്ടയില്ലാതെ നല്ല ദേ കണ്ടോ, ഒട്ടും ഇച്ചിരി പോലും തരിയില്ലാതെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് കിട്ടണേ. ഞാൻ അരി അരച്ചെടുത്തത് രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല കട്ടിയാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇപ്പോൾ 1 ടേബിൾ സ്പൂണും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് അരച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ച് കൊടുത്തു എന്ന്. കാരണം വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് തന്നെയല്ല, നല്ല ഒരു പുറമേ ആ ഒരു ക്രിസ്പായിട്ടും അകം നല്ല മയമായിട്ടും കിട്ടാനും ഇച്ചിരി പാടായിരിക്കും. ഇപ്പം നമ്മൾ നന്നായിട്ട് ആ മയമായിട്ട് അരച്ചെടുത്ത് ആ ഒരു പൊട്ടറ്റോ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു 3-4 മിനിറ്റെങ്കിലും ഇതുപോലെ നമ്മൾ ഇഡലിയൊക്കെ മിക്സ് ചെയ്യുമ്പം നമ്മൾ നന്നായിട്ട് അരച്ച് വെക്കുമ്പം നന്നായിട്ടൊന്ന് എയർ കയറാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമല്ലോ, അതുപോലെ ഒരു 3-4 മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ റെസിപ്പിയൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അതൊക്കെ പോയി ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ.
നമ്മൾ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സറിലോട്ട് ആദ്യം ചേർത്ത് കൊടുത്തത് അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ചേർത്ത് കൊടുത്തത് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്. അത് രണ്ടും കൂടി ഇട്ടൊന്ന് യോജിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ബാക്കിയുള്ളത് ചേർക്കാനുണ്ടല്ലോ എന്ന് ഓർത്തത്. പിന്നെ നല്ല വലിയ ഒരു പച്ചമുളകിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഒരു 1.5 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പിന്നെ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു അര ടീസ്പൂൺ. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ചെറിയ തരിയായിട്ട് പൊടിച്ച കുരുമുളക് പൊടി കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. ഞാൻ ചേർത്തത് 3/4 ടീസ്പൂണാണ്. 3/4 ടീസ്പൂൺ തൊട്ട് 1 ടീസ്പൂൺ വരെ ധാരാളം മതി. പക്ഷേ നിങ്ങൾ ആദ്യം അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയേ വേണമെങ്കിൽ. പിന്നെ ചെയ്യാനുള്ളത്, നമ്മൾ ഇട്ട് കൊടുത്തതെല്ലാം ആ അരച്ച മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തത്തക്കവണ്ണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ അതിൻ്റെ സൈഡെല്ലാം നന്നായിട്ടൊന്ന് വടിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് അടച്ചവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാമേ. നമ്മൾ ഈ ഒരു അളവിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ ഫാമിലിക്ക് ഈവനിങ് സ്നാക്കിനുള്ളത് കറക്റ്റായിട്ടുണ്ട്. ഇപ്പം ദേ ഇച്ചിരി കട്ടി കൂടുതലാണെന്ന് തോന്നിയത് കൊണ്ട് കൺസിസ്റ്റൻസി ഇച്ചിരി കൂടെ ഒന്ന് ലൂസാക്കാനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. ഞാനപ്പോൾ ഇതുവരെ മൊത്തം എടുത്തത് 6 ടേബിൾ സ്പൂണാണ്. പക്ഷേ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എത്ര നേരം കുതിർത്ത് വെച്ചു എന്നുള്ളതും കുതിർത്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് വെള്ളമുണ്ടായിരുന്നോ എന്നുള്ളതും ഒക്കെ അനുസരിച്ച് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഉപ്പൊന്ന് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരു 2-3 നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പ്രാവശ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ചെറിയൊരു അളവിൽ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് അതുപോലെ അങ്ങ് പൊങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ എണ്ണ പാകത്തിന് ചൂടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ബാക്കിയുള്ള സ്നാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങാവും, അപ്പുറവും ഇപ്പുറവും പെട്ടെന്നാവും. പിന്നെ ഇതിൻ്റെ വലിയൊരു ഗുണം, ഇങ്ങനെ ഇപ്പം ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലും അതങ്ങനെ പരസ്പരം നമുക്ക് വിടുവിച്ചെടുക്കാൻ ഒരു പാടുമില്ല. കണ്ടോ, വെറുതെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി, അത് ഓരോന്നും അങ്ങ് വേറെ വേറെ ആയിക്കോളും. നിങ്ങൾ ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ട് ഇത് വറുത്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ട്, തീരെ ലോ ഫ്ലെയിം ആക്കണ്ട, മീഡിയം ഫ്ലെയിം തന്നെയാണ് നല്ലത്. എന്നിട്ട് പുറമൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും അകവും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കാരണം വലിയ ഫ്ലെയിമിലിട്ടാൽ ഒരു കുഴപ്പമുള്ളത് പുറമേ എല്ലാം പെട്ടെന്നങ്ങ് ബ്രൗൺ കളറാകും, അകം വേകാതെ ഇരിക്കും. നിങ്ങൾ വൈകുന്നേരത്തെ ഈവനിങ് സ്നാക്കൊക്കെ നന്നായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികളുമൊക്കെ നന്നായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ ഇത് ശരിക്കും ഒരു കപ്പ് പച്ചരിയും 2 വലിയ ഉരുളക്കിഴങ്ങും വെച്ചിട്ടുണ്ടാക്കുന്നതാണ് നല്ലത്. കാരണം ഇത് കുട്ടികൾ കഴിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല, അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെ ഞാൻ കാണിക്കാം അവസാനം ഈ ഒരു അര കപ്പ് പച്ചരി കൊണ്ടുണ്ടാക്കിയിട്ട് ആ അളവിൽ എന്തുമാത്രമാണ് സ്നാക്ക് കിട്ടിയെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാമല്ലോ നിങ്ങൾക്ക് എത്ര വേണം. വളരെ കുറച്ചേ നിങ്ങൾ സ്നാക്സൊക്കെ കഴിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ അരക്കപ്പ് പച്ചരിയും ഒരു ഉരുളക്കിഴങ്ങും ധാരാളം മതിയാവും. ആദ്യത്തേത് വറുത്തെടുത്തതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കൂട്ടും വറുത്തെടുക്കാമേ.
ഈ ഒരു സ്നാക്കിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്നും വേണ്ട കേട്ടോ. ശരിക്കും സോസും ഒന്നും ഇല്ലാതെ തന്നെ നമ്മളിത് വെറുതെ കഴിച്ചു പോകും. അല്ല, നിങ്ങൾക്ക് അത്യാവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റെഡ് ചട്നി ഉണ്ടല്ലോ, തക്കാളി ചട്നി, ശരവണ, അത് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാം. അതും ഇതിൻ്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുമേ. ശരിക്കും തക്കാളി ചട്നിക്ക് വേണ്ടി ഒന്നും മെനക്കെടേണ്ട യാതൊരു കാര്യവുമില്ല കേട്ടോ. കാരണം ഞാൻ ഉറപ്പ് പറയാം, നമ്മൾ ഒരു പ്രാവശ്യം ഫ്രൈ ചെയ്ത് അത് മാറ്റി എണ്ണ ഊറാനായിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് അടുത്തതിട്ട് വരുമ്പോഴേക്കും ആദ്യത്തേത് തീർന്നിട്ടുണ്ടാവുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ഈ സ്നാക്ക് വറുത്ത് കോരുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയണമെന്ന് ഓർക്കുന്നത്. പ്രത്യേകം നിങ്ങളോട് ഞാൻ പറയുകയാണ്. മിക്കവരും ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയാം. എങ്കിലും ഞാൻ തുടക്കക്കാരോടൊന്ന് പറയുന്നെന്നുള്ളതേ ഉള്ളൂ. ഒരിക്കലും നിങ്ങൾ ന്യൂസ് പേപ്പറിലോട്ട് അത് വറുത്ത് കോരരുതേ. നിങ്ങൾ ടിഷ്യൂവിന് വേണ്ടിയിട്ടോ ബട്ടർ പേപ്പറിന് വേണ്ടിയിട്ടോ ഒരിച്ചിരി കാശ് മുടക്കി അതിലോട്ടേ നിങ്ങൾ വറുത്ത് കോരാവുള്ളൂ കേട്ടോ. നിങ്ങൾക്കറിയാലോ അച്ചടി മഷിയൊക്കെ നല്ലതല്ല എന്ന്. നമ്മളൊക്കെ ഇടയ്ക്കെങ്കിലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്. അപ്പം തന്നെ ആവശ്യമില്ലാത്തത് പലതും നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴെങ്കിലും നമുക്ക് മാക്സിമം ശ്രദ്ധിക്കാമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ദേ കണ്ടല്ലോ, അര കപ്പ് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയ സ്നാക്കാണ്. അര കപ്പ് പച്ചരിയും ഒരേ ഒരു ഉരുളക്കിഴങ്ങും കൊണ്ട് ആ പാത്രം നിറയെ കിട്ടിയിട്ടുണ്ട് നമുക്ക് സ്നാക്ക്. ഇനി നിങ്ങളെ ഒരെണ്ണം ഒന്ന് മുറിച്ചും കൂടെ കാണിക്കാം കേട്ടോ. അകമൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്ലേവറാണ് ആ കുരുമുളകും ഒക്കെ കൂടെ വരുമ്പോഴേക്ക് നല്ലൊരു ഫ്ലേവറാണ്. കുരുമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കൂട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്ന ഓരോന്നും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നും കൂടെ അറിയിക്കണേ. ഇഷ്ടപ്പെടുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.